ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം എന്താ എല്ലാവരും വർത്താനൊക്കെ സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അൽഹംദുലില്ലാ കുഴപ്പമൊന്നുമില്ല, സുഖം. അപ്പോൾ വൈകുന്നേരമായി, ചോറൊക്കെ തിന്ന് ഇങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് ഇപ്പം നീച്ച് വന്ന് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പം ഉമ്മാക്കൊരു ചക്ക ഇട്ടിക്കണ് മേലോട്ടുനിന്ന് മൂത്താപ്പാൻ്റെ നിന്ന് അവര് ചക്ക ഇട്ടപ്പോൾ ഒരു ചക്ക കൊടുത്തിന്. അപ്പോൾ വൈകുന്നേരമായില്ലേ, കൂട്ടാൻ വെച്ചിട്ട് തിന്നാനുള്ള സമയമല്ലല്ലോ ഉമ്മ, രാത്രി ആയതുകൊണ്ട്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച് കുറച്ച് ചക്ക പൊരിക്കാന്ന് കേട്ടോ. അപ്പം ഉമ്മ ചക്കമ്മലാണ്, ചക്ക കിട്ടിയാൽ പിന്നെ പെരുന്നാളാണല്ലോ. ഇമ്മമ്മ ഇമ്മയൊക്കെ ചക്കൻ്റെ ആളേനി കേട്ടോ. ഇമ്മമ്മ ഉണ്ടേലും ഇപ്പം കൂട്ടാൻ വെപ്പിച്ചീനി. അപ്പോൾ ഇപ്പോൾ അത് പൊരിക്കാൻ കരുതിയിട്ട് ഉമ്മ കറിയിലും പിടിച്ചല്ലൊക്കെ പണിയിലാണ്. ഐസമ്മ ഉറങ്ങാട്ടോ. ഐസമ്മ ഒന്ന് നേരത്തെ ഉറങ്ങി, അപ്പോൾ ഓള് ഉറങ്ങാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. നല്ലൊരു മഴയൊക്കെ പെയ്ത് ചോർന്ന് ഒക്കെ ഇങ്ങനെ നിൽക്കുക. അപ്പം നല്ല മഴയൊന്നും ഇല്ല കേട്ടോ, ചെറുതായിട്ട് ഇങ്ങനെ ഉള്ളു. പിന്നെ തോട്ടിൽ കൂടെ വെള്ളം പോണതിൻ്റെ സൗണ്ടാണ് ഇങ്ങനെ കേൾക്കണത്. അതിൽ കേൾക്കുന്നുണ്ടോന്നറിയില്ല, ഇങ്ങനെ സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ വെള്ളം പോണ. മഴ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ വെള്ളം വരുന്നുണ്ട്. അപ്പം അതിൻ്റെ സൗണ്ടാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ ചക്ക പരിപാടി. അപ്പം നമ്മ ചക്ക അത് മതിയില്ലമ്മ,
ഞാനൊറ്റക്കല്ലേ.
നമ്മളല്ലേ ഉള്ളു, അപ്പൊ കുറച്ച് മതി എന്നറിയാം ഞാൻ. അപ്പൊ ഉമ്മ ചക്ക പൊരിക്കാൻ പോവാണ്. വലിയൊരു കഷ്ണം ചക്ക കിട്ടിക്കണ്. ഇത് പഴഞ്ചക്കല്ലേ, നാളേക്ക് പോക്കും ചെയ്യും. അപ്പൊ ഇന്ന് തന്നെ എന്തെങ്കിലുമൊക്കെ
ഇന്ന് കജ്ജന ഇന്ന് തന്നെ തിന്നണം.
ഉമ്മ ഇപ്പൊ ഒറ്റയിരിപ്പിന് എത്ര ചോള തിന്നാവോ. അതിന് മഴയായിട്ട് വെള്ളം കുടിച്ചത്. അപ്പൊ മുറ്റത്തൊക്കെ മഴ ആയോണ്ട് വെള്ളം ഇതൊക്കെ ആയോണ്ട് ഉമ്മ സിറ്റൗട്ടിൽ തന്നെ വെച്ചാണ്ട് അപ്പൊ ഇത് മുറിച്ചണ. ഇനിയിപ്പൊ അവിടെ തുടച്ചുണ്ടാക്കണ്ടേ.
അതിനോട് കൊടന്ന് വെച്ചാൽ ഇവിടെ പിന്നെ ഞാൻ ഇവിടെ ഇരുന്നതാ.
ഏ ഉം അപ്പൊ പൊരിക്കാൻ പോവാട്ടോ ചക്ക. തൊള്ളേക്കും പോണ്ട്. മഴയൊക്കെ പെയ്ത് ചോർന്നതിനോട് ഇതാ നല്ല രസം ഇങ്ങനെ കാണാൻ. അതിലെങ്ങനെ ഒരു തോട് പോകണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരണ്ട്. ചെറിയൊരു തോട് പോകണ്ട് അതിൽ, അവിടുത്തെ സൗണ്ടാണ് ഇങ്ങനെ കേൾക്കുന്നത് വെള്ളത്തിന്റെ. ഇന്ന് രാവിലെ കുറേ ആൾക്കാർ വന്നിനി ഇവിടെ കുടുംബസമേതം. രാവിലെ തന്നെ ഉണ്ട് കേട്ടോന്ന് എല്ലാരും കൂടി, കുട്ടികളും മക്കളും വാപ്പി ഇമ്മി എല്ലാരും കൂടിയിട്ടായിട്ട് വന്നണെന്ന്. എന്നിട്ട് ഉമ്മ പിന്നെ പെരൻ്റെ റൂലൊക്കെ കയറിയേനി കൊരങ്ങന്മാരെ. നമ്മളവിടെ നല്ലോണം കൊരങ്ങന്മാർ വരും കേട്ടോ. അപ്പൊ കൊറേ വന്നീനി. എന്നിട്ട് പെരമലൊക്കെ കയറി ഉമ്മ പിന്നെ ആട്ടി വിട്ട്. ചക്ക തിന്നാനും വേണ്ടി വന്നതാണ് ഓല്. ചക്ക തിന്ന് പോവാണെങ്കിലും പ്രശ്നമല്ല, ഓല് എത്രയും വേണേ തിന്നോട്ടെ വിചാരിക്ക. പക്ഷെ എന്താ വെച്ചാല് ഓല് തെങ്ങുമ്പോ ഒരു തേങ്ങ ഓല് നിക്കാനയക്കൂല, അതാ പ്രശ്നം. ഏ നൂറ് ആ നുറൂക്കൂടെ ഉള്ളതൊക്കെ കുരങ്ങന്മാരും കൊണ്ടുപോകും, താഴെക്കൂടെ ഉള്ളതൊക്കെ പന്നിയും കൊണ്ടുപോകും. അതാ ഇപ്പത്തെ അവസ്ഥ. ഒന്നും ഉണ്ടാക്കാൻ വെച്ചാലമ്മ. കഴിഞ്ഞ കൊല്ലം കുറേ പയറ് വെച്ചിട്ടീനി കേട്ടോ അവിടെ. എന്നിട്ട് അതൊക്കെ ഒരു ദിവസം ഉച്ചയാകുമ്പോ ഇമ്മ ഇങ്ങനെ നോക്കിയോണ്ടിക്കല. ഉച്ചക്ക് ഞങ്ങൾ അകത്തേക്ക് കയറിയ ഇടയിൽ കുരങ്ങന്മാര് വന്ന് അതൊക്കെ നാസാക്കി. ഓൽക്ക് പറ്റാത്തതൊന്നുമില്ല. അപ്പൊ ഇന്ന് രാവിലെ ഓലൊക്കെ വന്നീനി. ഇനിയിപ്പോ ചിലപ്പോ വൈകുന്നേരം ഇനിയും വരും. ഇന്നലെ വൈകുന്നേരമൊക്കെ ഫുള്ള് ഇവിടെ അതന്നെനി. അപ്പൊ ഞാൻ ഐസമോള് ഉറങ്ങാട്ടോ. അപ്പൊ നീച്ചുമ്പോത്തിന് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഉണ്ടാക്കണം വിചാരിക്കണ്ട. ബ്രെഡ് ഉണ്ടെന്നോ ഇങ്ങനെ കുറച്ച് ദിവസമായി ബ്രെഡ് കൊണ്ടുവന്ന് വെച്ചിട്ട്. അപ്പൊ അതൊന്ന് പൊരിച്ചു കൊടുക്കാന്നൊക്കെ കരുതിക്കാണ്. നല്ല കൊതുകാട്ടോ ഇവിടെ സിറ്റൗട്ടിൽ ഇരിക്കല്ലേ ഞങ്ങള് വൈകുന്നേരം. നല്ല കൊതുക. നിങ്ങളവിടെയൊക്കെ ഇങ്ങനെ കുരങ്ങന്മാരൊക്കെ ശല്യമുണ്ടോ? കുരങ്ങന്മാരും പന്നികളും എന്തോരു ഇതാ ചേ ഇമ്മ ചേമ്പല്ലേ, ചേമ്പോ ചേനയൊക്കെ കുഴിച്ചിടും, അതൊക്കെ ഓല് കൊണ്ടുപോകും. ഒന്നും ഉമ്മാക്ക് കൊടുക്കൂല. ഇമ്മ വലിയ ഇതിൽ കുഴിച്ചിടണേക്കാരം തിന്നാൻ കിട്ടൂല. അതതിൻ്റെ മുന്നേ ഓല് വന്ന് തിന്നും. നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ. ആകെ പ്രകൃതി മൊത്തത്തിൽ മാറി. അപ്പോൾ ഇനി കുരങ്ങന്മാർ വരികയാണെങ്കിൽ ഞാൻ കാണിച്ചു തരണ്ട്. ഓലിങ്ങോട്ട് വരുമ്പോൾ എല്ലാവരും കൂടി അങ്ങോട്ട് വരില്ല. എത്ര ആൾക്കാരുണ്ടാവുന്നോ. എന്നിട്ട് ഓലങ്ങോട്ട് നായാട്ട് അയച്ചിട്ട് ഓലാട്ട് പോവും. കുറേ ആൾക്കാരുണ്ട്. നമുക്ക് കുരങ്ങന്മാരെ കാണാൻ വയനാട്ടിലേക്കൊന്നും പോകണ്ടട്ടോ, നമ്മളെ മുറ്റത്തേക്ക് തന്നെ വരും. ഓല് ഇങ്ങോട്ട് വരും, നമ്മളങ്ങോട്ട് പോകണ്ട ഓലെ കാണാൻ. അപ്പം നിങ്ങളവിടെയൊക്കെ അങ്ങനെ ഉണ്ടോന്നൊക്കെ ഒന്ന് കമൻറ്റ് ഇടണ്ടിട്ടോ. മഴ പെയ്യാൻ തുടങ്ങിയിട്ട് ഞങ്ങളിവിടെ വലിയ മതിലാട്ടോ, കാണൂല റോട്ടുമ്മക്കൊന്നും ഞങ്ങൾക്ക് കാണൂല കേട്ടോ. അപ്പോൾ ചെറുങ്ങനെ മഴ പെയ്യണ്ട്. ഇമ്മ ഇതാക്കണ അരിയിൽ തുടങ്ങി. അപ്പം ഞാൻ എന്താ ചെയ്യണ്ടേ?
ഇതന്നെ കുട്ടി നീച്ചുമ്പോത്തിന് ബ്രെഡോ
ആ എന്തേലൊക്കെ ഉണ്ടാ
മസാല കറിയൊക്കെ.
മുട്ടനെ ഇതാക്കണ തണുക്കാൻ വെച്ചണം കേട്ടോ. തണുക്കാൻ വെച്ച തണുക്കാനല്ല കേട്ടോ, തണുപ്പ് പോവാൻ വെച്ചതാട്ടോ. ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെച്ചതാട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് തേങ്ങനെ കുറച്ച് ചിരകല്ലേ. തേങ്ങാപ്പാൽ കൂട്ടുമ്പോൾ ഒരു രസമാണ്. മുട്ട ഒറ്റക്ക് മുട്ടയിൽ ഒറ്റക്ക് പൊരിച്ചാൽ രസമാണെന്നൊക്കെ പറയും.
പക്ഷേ
പക്ഷെ എനിക്ക് തേങ്ങാപ്പാൽ കൂട്ടണതാട്ടോ ഇഷ്ടം കുറച്ച്. അപ്പം ഇനി തേങ്ങ ചിരകണം. ചിരകാനാണ് പണി. എന്താ വെച്ചാലേ ഞാൻ കാണിച്ചു തരാം.
മുതുക് മുറിഞ്ഞിന്.
അപ്പൊ ഇവിടെ ഒരു ചിരവുണ്ടായിന് കേട്ടോ. എങ്ങനത്തെ ചിരവ ഇനി അറിയോ? നമ്മളിങ്ങനെ ഈ റാക്കുമ്പിൽ ഇങ്ങനെ വെക്കൂലേ, ഇങ്ങനെ ആവശ്യം കഴിഞ്ഞാൽ അവിടെ നിന്ന് എടുത്ത് കൊണ്ടേക്കും. അതുണ്ട് ഇപ്പൊ ഇവിടെ എവിടെയെങ്കിലും എന്താ കാട്ടിയത് അറിയില്ല. അത് ഏതായാലും അത് കേടന്ന് കേടന്നിട്ട് ഇപ്പൊ ഇവിടെ പണ്ടുണ്ടല്ലോ കൊറേ വർഷം മുന്നേ അല്ലേ, ഇമ്മമ്മ വാങ്ങിയതാട്ടോ, കൊറേ മുന്നേ ഇമ്മമ്മ വാങ്ങിയൊരു ചിരവ. അപ്പൊ ചിരവ ഉപയോഗിക്ക, ഈ ചിരവ ഉള്ളതിനോട് പിന്നെ ആ ചിരവനെ ഉപയോഗിക്കല്ലോ, അതവിടെ മാറ്റി വെച്ചതേനു കേട്ടോ. അപ്പൊ ഈ ചിരവ കേടന്നതിനോട് ഉമ്മ അതിനൊക്കെ പുറത്തിറക്കിക്കണ്. അപ്പൊ അയിമ ഇപ്പൊ ചിരകാൻ പണി. പണ്ടൊക്കെ എല്ലാരും അയിമലേനി ചിരകല്, പക്ഷെ ഇപ്പൊ നമ്മൾ ആരും അയിമ ചിരകാത്തതിനോട് തന്നെ ചിരകാൻ ഭയങ്കര പണിയാണ്. അപ്പൊ ഇനി നമ്മൾ ഉണ്ടാക്കണതായോണ്ട് നമ്മൾ തന്നെ തേങ്ങ ചിരകണോ അല്ലേ? ഇമ്മാക്കാണെങ്കി ഇമ്മ ചിരകും. അപ്പൊ ഞാൻ കാണിച്ചു തരാം ചിരവ, പുരാതന ചിരവ. അപ്പൊ ഇതാണ് കേട്ടോ ചിരവ. ചിരവയും പാത്രം അവിടെ വെച്ചണ്. തേങ്ങ ചിരകാണ്ട് കുറച്ചുണ്ടാക്കണുള്ളൂ കേട്ടോ, നമ്മളധികം ആളില്ലാത്തതിനോട്. അപ്പൊ ഇതാണ് നമ്മളെ ചിരവ. ഇനി ഇതുമ്മ നിലത്തിരുന്നിട്ട് വേണം ചിരകിയെടുക്കാൻ.
നല്ലതാ.
ഞാൻ കേടരുമ്പോഴേ വാങ്ങുള്ളൂ. അപ്പൊ ഏതായാലും ഞാൻ ചിരകിയിട്ട് വരാം ഞാൻ. അങ്ങനെ അതാ എൻ്റെ മാ മാവ് റെഡിയായി.
ഉറങ്ങിയിട്ടൊന്നുമില്ല ഉറങ്ങിയിട്ടൊന്നുമില്ലല്ലോ.
തേങ്ങാപ്പാലും മുട്ടിട്ടോ. പിന്നെ ചട്ടി ഇതാ ചൂടായിന്. പിന്നെ ഞാൻ പൊരിക്കാൻ പോവാണ്. പിന്നെ ഇമ്മാൻ്റെ ചക്കപ്പൊരി ഉമ്മ ഇതാക്കണ ഉപ്പും മഞ്ഞളൊക്കെ ആക്കി, മഞ്ഞൾ ഏറി ഉമ്മച്ചി കുഴച്ച് വെച്ചിന്. അപ്പം ഇനി ബ്രെഡ് പൊരിക്കട്ടെ. കയ്യില്ല, ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഉണ്ടാക്കലും ആയിട്ടേ. അപ്പം ഇനി ചുട്ടിട്ട് കാണാം. അങ്ങനെ അതാ ബ്രെഡ് പൊരി കഴിഞ്ഞ്. അപ്പോൾ കുറച്ച് ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ ബ്രെഡ്. ഇമ്മ ഓഫാക്കി. ഇമ്മ ഇമ്മാൻ്റെ അടുത്ത് നിന്നാട്ടാ ഞാൻ വീഡിയോ ചെയ്യണത്. അതാണ് ഉമ്മ എൻ്റെ വീഡിയോ കാണാട്ടോ. അപ്പോൾ ബ്രെഡ് പൊരി ആയിട്ടോ. അപ്പോൾ ഉമ്മച്ചി ഇതാ ഞാൻ ബ്രെഡ് പൊരിച്ചപ്പോത്തിന് ഉമ്മ ചായയൊക്കെ ഉണ്ടാക്കി, നല്ല കട്ടൻ ചായ. ഐസമോള് നീച്ചില്ല. അപ്പം ഇനി ഞങ്ങൾ ചായ കുടിക്കട്ടെ അല്ലേ അമ്മ? സ്കൂൾ വണ്ടികളൊക്കെ വരൽ തുടങ്ങിട്ടോ. പക്ഷെ നമുക്ക് കാണൂല, സൗണ്ട് മാത്രമേ കേൾക്കുള്ളൂ. കുറേ ബസ് പോകില്ല, സ്കൂൾ ബസ്സുകള്. അല്ലാത്ത ബസ്സൊന്നും പോകില്ല കേട്ടോ. അപ്പൊ ഒക്കെ വരൽ തുടങ്ങിക്കണ്. ആ ഓരോന്ന് അത് ബസ്സിന്റെ ഓണല്ലല്ലോ, ലോറി വെക്കും. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരൽ തുടങ്ങി. പിന്നെ ചായ അടിച്ചിട്ട് കാണാം. അങ്ങനെ ദാ എൻ്റെ ബ്രെഡ് പൊരിയൊക്കെ കഴിഞ്ഞ് ചായയും ഒക്കെ കുടിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഇപ്പം മുപ്പത്തിയാറ് ചക്കപ്പൊരി തുടങ്ങിയത് കേട്ടോ. അപ്പൊ ചക്ക പൊരിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കിയേനി. അപ്പൊ അതാദ്യമൊക്കെ നമ്മളില്ലേ ഈ ചക്കപ്പൊരി പറഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ടായിരുന്നു കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞാല് ചക്കക്കാലമായാ ഉണ്ടാക്കൂലമ്മ, അധികം ഉണ്ടാക്കും.
ഉം മോനും ബാവൊക്കെ ഭയങ്കര ഇഷ്ടം.
എൻ്റെ ആങ്ങളാർക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. ഇനിയിപ്പൊ കണ്ടാ നുണയോ ആവോ. ചക്കപ്പൊരിയൊക്കെ എല്ലാവരും ഇപ്പൊ വാങ്ങിയാടായിട്ട് കൊണ്ടുപോകലല്ലേ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കലുണ്ടായിരുന്നു ഞങ്ങൾ പണ്ടൊക്കെ. ഇപ്പൊ കുറേ ആയി ഈ സാധനം ഉണ്ടാക്കലേ ഇല്ല. ഇപ്പൊ വേഗം ചക്ക കൂട്ടാനാക്കും, എന്നിട്ടാട് തിന്നും. ഇപ്പൊ ഈ പൊരി അങ്ങനെ അധികം ഉണ്ടാക്കലേ ഇല്ല. അപ്പൊ ഇന്നിപ്പോ നമ്മൾ ചക്കപ്പൊരി ഞാൻ കുറച്ചൊക്കെ തിന്നും, പക്ഷെ തോനെ തിന്നൊന്നുമില്ല. ഞാൻ എന്തായാലും അങ്ങനെ കുറേ തിന്നൊന്നുമില്ല കേട്ടോ, കുറച്ചൊക്കെ തിന്നും. ചിലപ്പോ ഓരോ ഇതാണ്, ചിലപ്പോ ഞാൻ അങ്ങനെ തിന്നേമ്പോ തിന്നും നല്ലോ ആയിക്കോട്ടെ കേട്ടോ, അപ്പളാ രസം.
കിരികിരി.
ഉം. അപ്പോൾ ഫസ്റ്റ് ഇട്ടിട്ടുള്ളൂ കേട്ടോ, ആയില്ല, അപ്പോൾ പൊരിഞ്ഞോണ്ട് നിൽക്കണുള്ളൂ. പിന്നെന്താ, അങ്ങനെയൊക്കെയാണ് നമ്മൾ വിശേഷം. ഒരു മഴയൊക്കെ പെയ്ത് ചോർന്ന് നമ്മളെ മതിലൊക്കെ വലിയ മതിലാട്ടോ. നമുക്ക് റോട്ടുമുക്കൊന്നും കാണൂല, നമ്മൾ കുണ്ടിലാ. കുണ്ടിൽ നമുക്ക് മുപ്പത്തി എന്നാ മുപ്പത്തഞ്ച് സ്റ്റെപ്പ് ഇറങ്ങണം എൻ്റെ അടുക്ക്.
പത്തഞ്ച്.
അപ്പം ഇപ്പൊ കുറച്ച് സ്റ്റെപ്പ് കൂടുകയും ചെയ്ത്. ആ കാണുന്നത് ഓരോ ഒറ്റ ഒറ്റ കല്ലിങ്ങനെ കാണില്ലേ, അയിമ കൂടെ ഇനി പണ്ട് പോകല് എന്നൊക്കെ പറയും ഇമ്മമ്മയൊക്കെ. ഇമ്മമ്മ നിങ്ങൾ പോയിനമ്മ അയിമ കൂടെ?
ഉം.
ഉമ്മ ഇല്ല, അമ്മക്ക് പേടി.
പേടിയാണ്.
അപ്പൊ എല്ലാരും അത് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ നിർത്തി പോയിട്ട് അപ്പോൾ ഇവളുണ്ട് നീച്ചാണ്ട് ഇങ്ങനെ വിളിച്ചാണ് അല്ലേ, ഉമ്മ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ വീഡിയോ കട്ടാക്കി പോയി. ഇപ്പൊ ചായ കുടിച്ചാട്ടോ. ചായ നമുക്ക് തണുക്കുണ്ട് പറഞ്ഞാണ് എൻ്റെ തട്ടൊക്കെ വിരിച്ചതിൽ കട കുത്തിർക്കാണ് തണുക്കണേന്. എന്താ ചിന്നണി എന്താണ് ചക്കപ്പൊരി തിന്നാട്ടോ. ചക്കപ്പൊരി ആയി, ഫസ്റ്റ് ട്രിപ്പ് ആയി. ആ ബ്രെഡ് പൊരി ചക്കപ്പൊരി ചായയൊക്കെ കുടിക്കാം അല്ലേ. ഇപ്പോൾ നീച്ച് ചായയൊക്കെ കുടിച്ചാട്ടോ. മീ മീ കുഞ്ഞിപ്പെണ്ണാണ്, കുഞ്ഞിപ്പെണ്ണ് അല്ലേ. ചക്കപ്പൊരി റെഡിയായി. തിന്നോക്കട്ടെ. രസമുണ്ട്. എന്തോ അനക്ക് വേണോ? കൊണ്ടുവരാം. ഓക്ക് ചക്ക പൊരിക്കാട്ടോ, നല്ല രസമുണ്ട്. കുറച്ചും കൂടി അരിയനി എന്നാല് ഇതിപ്പ തീരും.
ഞാൻ ഞാൻ ഉണ്ടാക്കിയേക്കാം.
ഇപ്പൊ ചക്കപ്പൊരി റെഡി അല്ലേ.
എന്റെ പൊരി ഇങ്ങനെയാണ്.
ഉം ആ ചക്കപ്പൊരി ഇനി വേറെ മോഡലിൽ പൊരിച്ചതുണ്ടോന്ന് അറിയില്ല കേട്ടോ. നമ്മളിങ്ങനെയാണ് പൊരിച്ചത്. ഓക്ക് കുറച്ച് കൊടുക്കട്ടെ കേട്ടോ, ഓക്ക് ഇഷ്ടപ്പെട്ടിരുന്നാ തോന്നുന്നു. തരാം, പാത്രം എടുക്കട്ടെ. കൊണ്ടുവരാ. കുത്തിറക്കണ ഓക്ക് ഇങ്ങനത്തതൊക്കെ നല്ല ഇഷ്ടാട്ടോ. ചക്കപ്പൊരി അല്ലേ, പൂളപ്പൊരി അങ്ങനത്തൊക്കെ ഇങ്ങനെ തിന്നും.
ഉരുളക്കിഴങ്ങ് പൊരി.
ആ ഉരു ഉരുളൻകിഴങ്ങ് പൊരിച്ചത് അങ്ങനത്തൊക്കെ ഇങ്ങനെ തിന്നും. രസമുണ്ടോ? ഏ സൂപ്പറാ.
ഇതിൻ്റെ ഉള്ളിലെ
ആ ചക്കപ്പൊരി ഉണ്ടോ?
ഇതിൻ്റെ ഉള്ളിൽ
ആ അങ്ങനെ നമ്മളെ ചായപ്പൊടിയും ചക്ക തിന്നലും ചക്ക പൊരിച്ച തിന്നലും ഒക്കെ കഴിഞ്ഞിട്ടോ.
സൈക്കിൾ.
അപ്പൊ കഴിഞ്ഞില്ല തിന്നല്, തിന്നോണ്ടിരിക്കുന്നുണ്ട്. ഐസമോളും ഉണ്ട്. ഐസമോൾക്ക് നല്ല ഇഷ്ടമായി, ഓള് തിന്നോണ്ടിരിക്കാണ്. അപ്പം ഇത്ര ഇപ്പൊ വൈകുന്നേരത്തെ ചെറിയൊരു വീഡിയോ കേട്ടോ. തോട്ടിലൊക്കെ സ്കൂൾ ഇട്ടാണ്ട് കുട്ടികളൊക്കെ എത്തിന് കേട്ടോ തോട്ടിൽ ചാടാന്. ഓലിഞ്ഞ് ബാങ്ക് കൊടുക്കാനാകുമ്പോഴേ കയറി പോളൂ, അതുവരെ ഓല് തോട്ടിൽ ചാടിയോണ്ടിരിക്കും. അപ്പൊ അതിന്റെ സൗണ്ടാണ് കേൾക്കണത്, കുട്ടികൾ ചാടണ സൗണ്ടാട്ടോ കേൾക്കണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ വീഡിയോ. വൈകുന്നേരത്തെ ഒരു ചെറിയൊരു വീഡിയോ.
സൈക്കിൾ ഇരിക്കുന്നതാണ്.
അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ഇടുക, അഭിപ്രായങ്ങളൊക്കെ. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.